Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രൗൺ ബ്രെഡ് വാങ്ങുമ്പോൾ ഇത് നോക്കാൻ മറക്കരുത്. ക്ലാസിക് മിൽക്ക് ബ്രെഡും ബ്രൗൺ ബ്രെഡും ആണ് നമ്മുടെ നാട്ടിൽ സാധാരണയായി കിട്ടുന്നത്. ബ്രൗൺ ബ്രെഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഏറെയാണ്. ബ്രൗൺ ബ്രെഡിൽ വ്യാപകമായി മായം ചേർക്കുന്നതായി ചില വീഡിയോകളിൽ കണ്ടിരുന്നു. ഇത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ബ്രെഡ് വാങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എക്സ്പയറി ഡേറ്റും പാക്കറ്റിംഗ് ഡേറ്റും പരിശോധിക്കുക എന്നതാണ്. ബ്രെഡ് വാങ്ങിക്കുന്ന സമയത്ത് അതിലെ ചേരുവകളുടെ ലിസ്റ്റ് എപ്പോഴും പരിശോധിക്കാൻ ശ്രദ്ധിക്കുക. ഗോതമ്പ് മാവിനുപകരം ശുദ്ധീകരിച്ച മാവ് എന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് വ്യാജ ബ്രൗൺ ബ്രെഡാകാം. കുറഞ്ഞ പഞ്ചസാര അടങ്ങിയ ബ്രൗൺ ബ്രെഡുകൾ തെരഞ്ഞെടുക്കണം. അമിതമായ അഡിറ്റീവുകളോ പ്രിസർവേറ്റീവുകളോ കൃത്രിമ നിറങ്ങളോ അടങ്ങിയിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്കായി ശ്രമിക്കുക. പ്രാദേശിക ബേക്കറികൾ പലപ്പോഴും നല്ല ബ്രെഡുകൾ വിൽക്കുന്നു. അവർ ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാകും ഉണ്ടാക്കിയിരിക്കുന്നത്. ചില ബ്രെഡ് നിർമ്മാണ സ്ഥാപനങ്ങൾ ബ്രൗൺ ബ്രെഡിന് പകരം വെളുത്ത ബ്രെഡ് അല്ലെങ്കിൽ മൈദ ബ്രെഡാണ് വിൽക്കാറുള്ളത്. ഇത് ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് ശരീരഭാരം കൂട്ടും. രക്തത്തിലെ പഞ്ചസാരയുടെ വർധന, ദഹനപ്രശ്നങ്ങൾ, പോഷകങ്ങളുടെ അപര്യാപ്തത എന്നിവ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.